മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മളിന്ന് സംസാരിക്കാൻ എടുത്തിരിക്കുന്നത് NHPC എന്ന് പറയുന്ന സ്റ്റോക്കാണ്. NHPC എന്ന് പറയുന്ന സ്റ്റോക്കിനെ കുറിച്ച് നമ്മളൊരു 3 മാസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു. നല്ല പ്രതികരണമാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. അതിൽ നിന്നൊക്കെ നമ്മൾ അന്ന് തന്നെ അഭിപ്രായപ്പെട്ടിരുന്നു അത്യാവശ്യം തരക്കേടില്ലാത്ത സ്റ്റോക്കാണ്, മാത്രമല്ല നല്ല ഒരു ബൂമിങ്ങിന് സാധ്യതയുണ്ട് എന്നുള്ളത്. അതിപ്പോൾ വന്ന് അവസാനിച്ചിരിക്കുന്നത് 93 രൂപ 20 പൈസയിലാണ്. അഥവാ നല്ല ഒരു പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റോക്കാണ്. ഈ സ്റ്റോക്കിനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ടൊന്ന് പരിശോധിക്കാം. ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് താല്പര്യമുണ്ടെങ്കിൽ ചാനൽ ഫോളോ അപ്പ് ചെയ്യാം. നമുക്ക് വിഷയത്തിലേക്ക് പോകാം. ഇന്നത്തെ അഥവാ 2023 നമ്മുടെ ഏപ്രിൽ മാസം 3-ാം തീയതി ക്ലോസ് ചെയ്യുന്നത് 93 രൂപ 20 പൈസ എന്ന് പറയുന്ന ആ ഒരു ലെവലിലാണ്. അതിൻ്റെ ഒരു കൊല്ലത്തെ ഒരു ഹിസ്റ്ററി നമ്മൾ നോക്കുകയാണെങ്കിൽ നല്ല ഒരു പെർഫോമൻസ് സ്റ്റോക്കിൻ്റെ ഭാഗത്തുനിന്ന് കാണുന്നുണ്ട്. പെർഫോമൻസ് എന്ന് പറയുമ്പം കഴിഞ്ഞ ദിവസം തന്നെ 91 രൂപ 15 പൈസയിൽ വന്നിട്ട് 93 രൂപ 60 വരെ വന്നിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ നല്ല ബൾക്ക് ക്വാണ്ടിറ്റി എടുത്ത് വെച്ച് ട്രേഡ് ചെയ്യുന്ന ആളുകൾക്ക് ഈ ഒരു സ്റ്റോക്ക് ഇന്നലത്തെ ഒരു ദിവസം പരിഗണിക്കുകയാണെങ്കിൽ നല്ലൊരു ശതമാനം പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഒരു കൊല്ലത്തെ അഥവാ ഒരു വർഷം എന്ന് പറയുമ്പോൾ 52 വീക്കാണ്. 52 വീക്കിലെ ലോ എടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു 39 രൂപ 90 പൈസയും 52 വീക്കിലെ ഹൈ എടുത്ത് നോക്കുകയാണെങ്കിൽ 115 രൂപ 85 പൈസയാണ്. ഇത് നല്ലൊരു വേരിയേഷനാണ്. ഒരു കൊല്ലം 12 മാസം കൊണ്ട് 52 വീക്ക് കൊണ്ടാണ് നല്ലൊരു ശതമാനം ഒരു ബൂമിങ് അല്ലെങ്കിൽ ഒരു പെർഫോമൻസ് ഈ സ്റ്റോക്കിൽ കാണുന്നത്. ആ ഒരു കൊല്ലം മാത്രം ഒരു 1000 ക്വാണ്ടിറ്റി നമ്മൾ വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ 40,000 രൂപ 40 രൂപക്ക് വാങ്ങിച്ച് വെക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് ഒരു 4000 രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിഞ്ഞ കൊല്ലം ഇതേ സമയത്ത് നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അത് നമുക്ക് 93 രൂപക്ക് വിൽക്കാൻ പറ്റുമായിരുന്നു. അഥവാ 9,300 രൂപക്ക് അത് വിറ്റ് നമുക്ക് നല്ലൊരു ശതമാനം പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു വലിയ ഒരു ചാൻസ് നൽകിയിട്ടുള്ള ഒരു സ്റ്റോക്ക് കൂടിയാണിത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്റ്റോക്കിനെ നമ്മൾ റെക്കമെൻഡ് ചെയ്യല്ല, ഇനിയും വളരാനുള്ള സാധ്യതകളൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇനി നിങ്ങളുടെ താല്പര്യമാണ് വാങ്ങിച്ചു വെച്ചത് വിൽക്കാനോ അതേപോലെ പുതുതായിട്ട് വാങ്ങിക്കാനോ ഈ ഒരു വീഡിയോ ഉപയോഗപ്പെടുത്തരുത്. അത് നമുക്ക് നിയമപരമായി പറയേണ്ടതുള്ളത് കൊണ്ട് പറയുകയാണ്. നെക്സ്റ്റ് നമ്മളുടെ ഒരു അനലിസ്റ്റ് എസ്റ്റിമേറ്റ് നോക്കുകയാണെങ്കിൽ ബൈ റെക്കമെൻഡേഷൻ കൊടുത്തിട്ടുള്ളത് 83%. ഹോൾഡ് 0 കൊടുക്കുകയാണ്. സെല്ല് 17% നമുക്ക് കാണുന്നത്. അപ്പോൾ ഏറെക്കുറെ എല്ലാ ബ്രോക്കേഴ്സും സെല്ല് ബൈനെ കുറിച്ച് പറയുന്നുണ്ട്. ഫണ്ടമെന്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 92,635 ക്രോറാണ് കമ്പനിയുടെ മാർക്കറ്റ് ക്യാപ്പ്. PE ratio നോക്കുകയാണെങ്കിൽ TTM base ചെയ്തിട്ടാണ് നമ്മൾ പറയുന്നത് 24.92 കാണിക്കുന്നത്.
അതുപോലെ തന്നെ PB ratio നോക്കുകയാണെങ്കിൽ 2.37ഉം ഇൻഡസ്ട്രി PE ratio ആണെങ്കിൽ 22.18ഉമാണ് ഉള്ളത്. ഡെപ്റ്റ് ടു ഇക്വിറ്റി 0.77ഉം ROE return of investment 9.98%ഉം EPS TTM base ചെയ്തിട്ട് 3.70ഉം ഡിവിഡൻഡ് yield 2.01%ഉം ബുക്ക് വാല്യൂ വരുന്നത് 38.89ഉം ഫേസ് വാല്യൂ 10 രൂപയുമാണ്. കമ്പനിയുടെ ഹിസ്റ്ററിയിൽ നമുക്ക് ഫണ്ടമെന്റൽ സൈഡ് നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇതൊരു കമ്പനിയുടെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് ഫിനാൻസ് സൈഡ്. ഒരു കമ്പനിക്ക് ഫിനാൻഷ്യലായിട്ട് എന്തൊക്കെയാണ് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നോക്കുക. ഒന്ന് റവന്യൂ ബേസ് ചെയ്തിട്ടും രണ്ടാമത് പ്രോഫിറ്റും നെറ്റ് വർത്തുമാണ്. നമ്മൾ റവന്യൂ ബേസ് ചെയ്തിട്ട് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. അതിൽ ക്വാർട്ടർലി അഥവാ ഓരോ 3 മാസം നമുക്കെടുത്ത് നോക്കുമ്പം 2022 ഡിസംബറിൽ കമ്പനിക്കുണ്ടായിരുന്ന റവന്യൂ 2691 കോടി രൂപയാണ്. അത് 2023 മാർച്ചിലേക്ക് വരുമ്പം 2229 കോടിയായിട്ട് കുറഞ്ഞ രൂപത്തിൽ താഴുകയാണ് കാണുന്നത്. 2023 ജൂൺ പാദത്തിലേക്ക് വരുമ്പോൾ 3010 കോടി രൂപയുടെ ഒരു ഇൻക്രീസ് അഥവാ 2229-ൽ നിന്ന് 3010-ലേക്ക് കമ്പനിക്ക് ഇൻക്രീസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ 2023 പാദത്തിൽ 2023 സെപ്റ്റംബർ പാദത്തിലേക്ക് വരുമ്പം 3114, വലിയൊരു മാറ്റമെന്ന് പറയാനില്ല. ഒരു 100 പോയിന്റ്സിൻ്റെ 104 പോയിന്റ്സ് 104 കോടിയുടെ ഒരു റവന്യൂ ഇൻക്രീസ് ചെയ്യാൻ കമ്പനിക്ക് സാധിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. പക്ഷേ ഡിസംബർ 2023 ത്രൈമാസം അഥവാ പാദത്തിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ വീണ്ടും 2550 അഥവാ ഡിസംബർ 2022-ൻ്റെ അതേ ഒരു അവസ്ഥയിലേക്കാണ് 2023 ഡിസംബറിനും കമ്പനിക്ക് സംഭവിച്ചിട്ടുള്ളത്. അതിന് അതിൻ്റേതായ കാരണങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അത് വിശാലമായിട്ട് നമുക്ക് സംസാരിക്കുക എന്ന് പറയുന്നത് ചില ആളുകൾക്കൊന്നും അതത്ര ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളത് കൊണ്ട് വളരെ മെയിനായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ച് പോവുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. എന്തുകൊണ്ടാണ് ഡിസംബർ മാസത്തിൽ ഈ കമ്പനിക്ക് ഇങ്ങനെ സംഭവിക്കുന്നതെന്നൊക്കെ നമുക്ക് ഹിസ്റ്ററി എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റുന്നതേ ഉള്ളൂ. ഇനി ഇതേ സംഭവം അഥവാ റവന്യൂ തന്നെ നമുക്ക് ഇയർ ബേസ് ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ നല്ല ഒരു പ്രതീക്ഷ തരുന്നിട്ടുള്ള ഒരു ചാർട്ടാണ് നമുക്ക് മുമ്പിലുള്ളത്. 2019 ടു 2023 5 വർഷത്തെ ഹിസ്റ്ററിയാണുള്ളത്. 2019 കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത് 9,847 കോടിയായിരുന്നു. 2020-ലേക്ക് വന്നപ്പം 10,777 കോടിയിലേക്ക് അത് ഉയർന്നിട്ടുണ്ട്. നെക്സ്റ്റ് 2021-ലേക്ക് എത്തുമ്പോൾ അല്പം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. 10,711-ലേക്കാണ് ഒരു ഡിഗ്രോത്ത് ആയിട്ട് വന്നിട്ടുള്ളത്. വലിയ ഒരു എടുത്തു പറയാൻ പറ്റുന്ന ഒരു പോയിന്റ്സ് ഒന്നുമല്ല. എങ്കിലും 2022-ലേക്ക് വരുമ്പം 10,108 എന്ന ഫിഗറിലേക്ക് അഥവാ 10,108 കോടി രൂപയിലേക്ക് ചുരുങ്ങിയത് നമ്മൾ കാണുന്നുണ്ട്. 2023 വാർഷികം സാമ്പത്തിക വർഷം അവസാനിക്കുമ്പം 11,285 അഥവാ നേരത്തെ കഴിഞ്ഞിട്ടുള്ള 2019, 20, 21, 22-നൊക്കെ അപേക്ഷിച്ച് 2023 കമ്പനിയുടെ നല്ല കാലം എന്ന് നമുക്ക് പറയാൻ പറ്റും റവന്യൂയുടെ ചാർട്ട് നോക്കിയിട്ട്. ഇതാണ് ഇയർ ബേസ് ചെയ്തിട്ട് നമുക്ക് റവന്യൂ നമുക്ക് കണക്കാക്കാൻ പറ്റുന്നത്. ഇനി പ്രോഫിറ്റ് ബേസ് ചെയ്തിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ, ത്രൈമാസം നോക്കുകയാണെങ്കിൽ അഥവാ മൂന്നിത മാസം എടുത്ത് നോക്കുകയാണെങ്കിൽ അത് തന്നെ 2023 അവസാനം ഡിസംബർ പാദത്തിൽ 628 നമ്മൾ കാണുന്നത്. 2022 ഡിസംബറിൽ 776 കോടി രൂപ പ്രോഫിറ്റ് വന്ന കമ്പനി 2023 മാർച്ച് മാസമായപ്പോൾ അഥവാ ആ ഒരു പാദത്തിൽ 719-ലേക്ക് കുറയുകയും പിന്നെ ജൂൺ പാദത്തിലേക്ക് എത്തിയപ്പോൾ നല്ലൊരു ബൂമിംഗ് നടത്തുകയും ചെയ്തിട്ടുണ്ട് കമ്പനി. 1095 കോടിയാണ് പ്രോഫിറ്റ് ഇൻക്രീസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത്. നെക്സ്റ്റ് കമ്പനിയുടെ അഞ്ച് പാദങ്ങൾ, 5 ത്രൈമാസങ്ങൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഏറ്റവും ടോപ്പ് എൻഡ് ആയിട്ടുള്ള പ്രോഫിറ്റ് ഈ കമ്പനിക്ക് ഇൻക്രീസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളത് 2023 സെപ്റ്റംബർ പാദത്തിലാണ്. 1693 കോടി രൂപ അവർക്ക് അല്ലെങ്കിൽ കമ്പനിക്ക് ഇൻക്രീസ് ചെയ്യാൻ അല്ലെങ്കിൽ ആ ലെവലിലേക്ക് പ്രോഫിറ്റിനെ കൊണ്ടെത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും സസ്റ്റെയിൻ ചെയ്തിട്ട് സ്റ്റേബിളായി നിലനിർത്താൻ കമ്പനിക്ക് സാധിച്ചിട്ടില്ല. ഡിസംബർ 2023 പാദത്തിലേക്ക് വരുമ്പം 628-ലേക്ക് കൂപ്പുകുത്തുകയാണ്. ഏകദേശം 1000 കോടി തന്നെ അവർക്ക് നഷ്ടമാകുന്ന രൂപത്തിലാണ് കാണാൻ പറ്റുന്നത്. ഇത് തന്നെ പ്രോഫിറ്റ് ബേസ് ചെയ്തിട്ട് നമ്മൾ ഇയർ ബേസ് ചെയ്തിട്ട് സംസാരിക്കുകയാണെങ്കിൽ വലിയൊരു പരിക്കൊന്നും പറ്റാതെ മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. 2019 ടു 2023 വരെ 5 വർഷത്തെ കണക്കുകൾ പ്രോഫിറ്റ് ബേസ് ചെയ്തിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ 2019 കമ്പനിയുടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്തിട്ടുള്ളത് 1992 കോടിയും 2020-ലാകുമ്പോൾ നല്ലൊരു ശതമാനം വർധന വരുത്തിയിട്ട് 3935 കോടിയും അഥവാ ഏകദേശം 2000 കോടിയുടെ ഒരു ഇൻക്രീസ് കമ്പനിക്ക് നടത്താൻ പറ്റിയെന്നുള്ളത് ചെറിയ കാര്യമല്ലാന്ന് മനസ്സിലാക്കാം. 2021 3488 കോടി രൂപ, ചെറിയൊരു ശതമാനം 400-500 ലെവലിൽ കോടി ഒരു കോടിയുടെ ചുരുക്കപ്പെടെ കാണിക്കുന്നുണ്ട്. 2022 ഏറ്റവും ടോപ്പ് എൻഡായിട്ട് നിന്നിട്ടുള്ള ഒരു കൊല്ലമായിരുന്നു. 4984 കോടി പ്രോഫിറ്റ് അവർക്ക് ഇൻക്രീസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. 2023-ലേക്ക് വരുമ്പോൾ പറയത്തക്ക ഒരു കുറച്ചൽ എന്ന് പറയാനില്ലെങ്കിലും അല്പമൊന്ന് കുറഞ്ഞിട്ട് 4275 കോടി രൂപയാണ് കമ്പനിയുടെ 2023 സാമ്പത്തിക വർഷം അവസാനിക്കുമ്പോൾ പ്രോഫിറ്റായിട്ട് കണക്കാക്കാൻ പറ്റുന്നത്. ഇനി നെറ്റ് വർത്തിന്റെ കാര്യം ഒന്ന് എടുത്തു നോക്കാം. നെറ്റ്വർത്ത് നമുക്ക് ത്രൈമാസ കണക്കായിട്ട് എടുക്കാൻ കഴിയില്ല, ഇയർ ബേസ് ചെയ്തിട്ടാണ് സംസാരിക്കാൻ കഴിയുന്നുള്ളൂ. അതിൻ്റെ ചാർട്ടാണ് നമുക്ക് മുമ്പിൽ കാണുന്നത്. 2019 ടു 2023 എന്ന് പറയുമ്പോൾ 5 ഇയർ ഹിസ്റ്ററിയാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഒരു കമ്പനിയുടെ 5 കൊല്ലത്തെ ഹിസ്റ്ററി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം ഇതിൻ്റെ ഭാവി എന്താണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. നേരത്തെ മാർക്കറ്റിലുള്ള ആളുകളാണെങ്കിൽ കൃത്യമായിട്ട് അല്ല എങ്കിൽ പോലും ഒരു നിലവാരം വെച്ചൊരു 90-80% ഈ കമ്പനി എങ്ങോട്ടാണ് പോകുന്നത് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. അതാണ് നെറ്റ്വർത്തിന്റെ കാര്യം എടുക്കുകയാണ്. 2019 കമ്പനിക്കുണ്ടായിരുന്നത് 33,666 കോടി മാത്രമായിരുന്നു. നെക്സ്റ്റ് ഈ 2020-ലേക്ക് വരുമ്പോൾ കുറച്ചുകൂടി കുറച്ച് കൂടിയിട്ട് 34,155 കോടിയിലേക്ക് എത്തുന്നുണ്ട്. അത് തന്നെ ആ ഒരു സ്റ്റെപ്പ് കണ്ടില്ലേ നിങ്ങൾ, 33,000, 34,000, പിന്നെ 35,000. 2021-ലേക്ക് വരുമ്പം 35,889 കോടി നെറ്റ്വർത്ത് ഉണ്ട് കമ്പനിക്ക്. നെക്സ്റ്റ് 2022-ലേക്ക് എത്തുമ്പം 7,784 കോടി രൂപ നെറ്റ്വർത്ത് വന്നു. 2023-ലേക്ക് അഥവാ നമ്മൾ അവസാനം സമാപിച്ചിട്ടുള്ള 2023 സാമ്പത്തിക വർഷം അവസാനിക്കുമ്പം നല്ല ഒരു പ്രതീക്ഷ തന്നിട്ടുള്ള നെറ്റ്വർത്തിൻ്റെ കണക്കാണ് നൽകുന്നത് 41,714 രൂപ. ഈ ഒരു കാര്യം കാണുമ്പോൾ കൃത്യമായി നമുക്കൊന്ന് ആശ്വസിക്കാനുള്ള വകുപ്പുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഈ ഷെയർ ആരൊക്കെയാണ് ഹോൾഡ് ചെയ്യുന്നത്. ഈ ഷെയർ ഹോൾഡ് ചെയ്യുന്നത് പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലാണ് 70%, അഥവാ 71% എന്ന് വേണം പറയാൻ പറ്റും. 70.95% പ്രൊമോട്ടേഴ്സ് അഥവാ ആളുകളുടെ ഓണറുടെ കയ്യിൽ തന്നെയാണ്, കമ്പനി ഓണേഴ്സിൻ്റെ കയ്യിൽ തന്നെയാണ് 70.95% ഉള്ളത്. കാരണം ഇതിൻ്റെ ഒരു പ്രത്യേകമായിട്ട് മറ്റൊരു കാര്യം എടുത്തു പറയാൻ പറ്റും. കമ്പനിയുടെ ആളുകൾ തന്നെ ഇത്രയും നല്ല സ്റ്റോക്കുകൾ കീപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ കമ്പനിക്ക് വലിയ സാധ്യത അവരുടെ ആ ഓണേഴ്സിന് തന്നെ ഉണ്ട് എന്നുള്ളതാണ്. ഓണേഴ്സിന് വലിയ വിശ്വാസമുണ്ട് എന്നുള്ളതാണ്. അത് വെച്ചിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും എന്നുള്ളത് ചെറിയ രൂപത്തിലെങ്കിലും നമുക്കത് പരിഗണിക്കാൻ പറ്റും. റീറ്റെയിലേഴ്സ് അതേഴ്സിൻ്റെ നമ്മളെപ്പോലത്തെ ആളുകളുടെ കയ്യിലുള്ളത് 8.26% മാത്രമാണ്. അതേപോലെ തന്നെ മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിലും കുഴപ്പമില്ലാത്ത ഒരു സ്റ്റോക്ക് അവർ കീപ്പ് ചെയ്യുന്നുണ്ടോ, 8.17% അവർ സ്വന്തമായിട്ട് കൊണ്ടുനടക്കുന്നുണ്ട് മ്യൂച്വൽ ഫണ്ടുകാർ. അതേപോലെ തന്നെ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ നല്ല രീതിക്ക് അഥവാ 7.38% ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ 5.25% അവർ കീപ്പ് ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കുമ്പോൾ കമ്പനി ഒരു വിധത്തിൽ നമുക്ക് പ്രതീക്ഷ തരുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു തർക്കവും ഇല്ലാത്ത കാര്യമാണ്. പക്ഷേ ഇത് ഒന്നുകൂടി അടിവരയിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്, NHPC വളർന്നു വരുന്ന കമ്പനിയാണ്. പക്ഷേ ഇതൊരു നിങ്ങൾ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്രോത്സാഹനമായിട്ട് നിങ്ങൾ ഒരിക്കലും എടുക്കരുത്. അങ്ങനെ നമ്മൾ വാങ്ങിക്കുമ്പോൾ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ആരുടെയൊക്കെ കയ്യിലാണ് ഈ സ്റ്റോക്കുകളുള്ളത്, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക് ആരാണ് കീപ്പ് ചെയ്യുന്നത്, ഇതെല്ലാം കിട്ടി. ഇനി നിങ്ങൾ സ്വന്തമായി അനലൈസ് ചെയ്യുക. പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്വന്തം അഭിപ്രായങ്ങൾക്ക് വാങ്ങുകയോ വിൽക്കുകയോ ചെയ്യുക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം, മറ്റൊരു സ്റ്റോക്കുമായിട്ട് കാണാം. നിങ്ങളുടെ ഹൃദ്യമായിട്ടുള്ള ഒരു നല്ല ട്രേഡിംഗ് ദിനങ്ങളൊക്കെ ഉണ്ടാകട്ടെ എന്ന് ഹൃദ്യമായി ആശംസിക്കുന്നു. Wish you all the best. Good bye.